ചിത്രത്തിൻ്റെ തുടക്കത്തിൽ പാസ്റ്റൺ എന്നും ബാൺസ് എന്നും പേരുള്ള രണ്ട് കന്യാസ്ത്രീകളെയാണ് കാണിക്കുന്നത്. മിഷനറിമാരായിരുന്നവർ മതപരിവർത്തനം നടത്താനുള്ള ദൗത്യത്തിലായിരുന്നു. ഒരാളെപ്പോലും തനിക്ക് ഇതുവരെയും മതപരിവർത്തനം ചെയ്യാൻ സാധിക്കാത്തതിൽ പാസ്റ്റൺ വിഷമത്തിലായിരുന്നു. എന്നാൽ ബാൺസിനെ എട്ടുപേരെ മതപരിവർത്തനം ചെയ്യാനായി സാധിച്ചിരുന്നു. യുവതികൾ രണ്ടുപേരും തങ്ങളുടെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനായി നഗരം ചുറ്റി നടക്കുകയാണ്. എന്നാൽ ആരും തന്നെ അവരുടെ സന്ദേശങ്ങൾ കേൾക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. പിന്നീട് അവർ തങ്ങൾക്ക് ഇന്ന് സന്ദർശിക്കാനുള്ള ആളുകളുടെ പേരുകൾ നോക്കി. ഈ ഒരു സമയത്ത് അവിടെ മഴ പെയ്യാൻ ആരംഭിച്ചിരുന്നു. പിന്നീട് അവർ മോർമൻ മതത്തിൽ താല്പര്യം കാണിച്ചിരുന്ന ഒരാളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുകയാണ്. അവർ തങ്ങളുടെ സൈക്കിൾ പൂട്ടിവെച്ചതിനു ശേഷം അയാളുടെ വീടിൻ്റെ വാതിലിൽ മുട്ടി. അതോടെ ആ വീട്ടിലുണ്ടായിരുന്ന വിഡെന്ന വൃദ്ധൻ വാതിൽ തുറന്നു. അയാൾ ഇരുവരെയും സ്വാഗതം ചെയ്തു. ഈ സമയത്ത് പാസ്റ്റൺ താൻ മനഃപ്പാഠമാക്കി വെച്ചിരുന്ന പ്രസംഗം ചൊല്ലുകയാണ്. തൻ്റെ ഭാര്യ അകത്തുണ്ടെന്നും പുറത്ത് മഴ പെയ്യുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിട്ടവരെ അകത്തേക്ക് കയറ്റി. കോട്ട് നനഞ്ഞെന്നും പറഞ്ഞ് വിട്ടത് അവരുടെ പക്കൽ നിന്നും ഊരി വാങ്ങി. അതുമായി വിഡ് സ്വീകരണ മുറിയിലേക്ക് പോവുകയും രണ്ട് സോഡയും ഒരു മെഴുകുതിരിയുമായി അയാൾ തിരിച്ചു വരികയും ചെയ്തു. ഭാര്യ വളരെ നാണക്കാരിയാണെന്നും അടുക്കളയിലുണ്ടെന്നും അയാൾ അവരോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് അവരും കൂടി ഇവിടെ വേണ്ടതായിരുന്നുവെന്ന് യുവതികൾ വിഡിനോട് പറഞ്ഞു. പെട്ടെന്നു തന്നെ തൻ്റെ ഭാര്യ ഇവിടേക്കെത്തുമെന്ന് വിഡ് അവരെ അറിയിച്ചു. പിന്നീട് വിഡ് ഇരുവരോടും അവരുടെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി ചോദിക്കാൻ ആരംഭിച്ചു. ഇരുവരും ചിരിച്ചുകൊണ്ട് മറുപടി നൽകുകയും അടുത്ത ജന്മത്തിൽ എനിക്കൊരു ചിത്രശലഭമായി ജനിക്കാനാണ് ആഗ്രഹമെന്ന് പാസ്റ്റൺ അയാളോട് പറയുകയും ചെയ്തു. സംഭാഷണത്തിനിടെ ബാൺസ് വീണ്ടും വിഡിൻ്റെ ഭാര്യയെപ്പറ്റി ചോദിച്ചു. അതോടെ ഞാൻ അവളെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് വിഡ് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന മെഴുകുതിരിയിൽ നിന്നും ബ്ലൂബെറി പൈയുടെ ഗന്ധം വന്നിരുന്നത് ബാൺസ് ശ്രദ്ധിച്ചിരുന്നു. വിട്ട് അത് തൻ്റെ ഭാര്യ അടുക്കളയിൽ പാചകം ചെയ്തിരുന്നതിൻ്റെ ഗന്ധമാണെന്നാണ് അവരോട് കള്ളം പറഞ്ഞിരുന്നത്. അത് മനസ്സിലാക്കിയ ബാൺസ് ഇക്കാര്യം പാസ്റ്റണോട് പറയാനൊരുങ്ങി. എന്നാൽ പറയുന്നതിലും മുൻപ് വിഡ് അവിടേക്ക് തിരിച്ചെത്തിയിരുന്നു. ഭാര്യ കാത്തിരിക്കുന്നുണ്ടെന്നും അകത്തേക്ക് വരാനും അയാൾ അവരോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ബാൺസ് തന്നെ തൻ്റെ മേലധികാരി ഫോണിൽ വിളിക്കുന്നതായി അഭിനയിക്കുകയാണ്. അയാൾ ശരിയല്ലെന്നും നമുക്കെത്രയും വേഗം പോകണമെന്നും ബാൺസ് പാസ്റ്റനോട് പറഞ്ഞു. ഇരുവരും മുൻവാതിൽ തുറന്ന് പോകാനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്താണ് സൈക്കിളിൻ്റെ താക്കോൽ ബാൺസിൻ്റെ കോട്ടിലാണെന്നുള്ള വസ്തുത അവർ ഓർക്കുന്നത്. എന്നിരുന്നാലും അവർ പോകാൻ തന്നെ തീരുമാനിച്ച് മുൻവാതിൽ തുറക്കാനായി ശ്രമിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ ഒരു വാതിൽ തുറക്കാനായി സാധിച്ചിരുന്നില്ല. അവർ തങ്ങളുടെ മഠത്തിലേക്ക് വിളിക്കാനായി ശ്രമിച്ചെങ്കിലും അവിടെ സിഗ്നലുണ്ടായിരുന്നില്ല.
എന്നാൽ ഈ ഒരു സമയത്ത് പെട്ടെന്ന് അവിടുത്തെ ലൈറ്റുകൾ അണയുകയാണ്. മറ്റു മാർഗമില്ലാതെ യുവതികൾ വിഡിനോട് തന്നെ സഹായം അഭ്യർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു. ഇരുട്ട് പിടിച്ച ഇടനാഴിയിലൂടെ മുന്നോട്ടേക്ക് നീങ്ങിയ അവർ രണ്ട് വാതിലുകളുള്ള ഒരു ഹാളിലേക്ക് എത്തിച്ചേർന്നു. അവിടെയുണ്ടായിരുന്ന വിഡിനോട് തങ്ങളുടെ മേലധികാരികൾ പള്ളിയിലേക്ക് തിരികെ വരാൻ ആവശ്യപ്പെട്ടുവെന്ന് അവർ അറിയിച്ചു. സന്തോഷത്തോടെ വിഡ് അവരെ അതിനനുവദിക്കുകയും അവരുടെ കോട്ടുകൾ തിരികെ നൽകുകയും ചെയ്തു. ഒരു സമയത്ത് സൈക്കിളിൻ്റെ താക്കോൽ പാസ്റ്റൻ്റെ കോട്ടിൻ്റെ കീശയിലായിരുന്നു. താക്കോൽ അയാൾ എന്തിനാണ് മാറ്റിവെച്ചതെന്ന് ഇരുവരും ഭീതിയോടെ ചിന്തിച്ചു. പോകാൻ തീരുമാനിച്ചവർ വിട്ടിനോട് മുൻവാതിൽ തുറക്കാനായി ആവശ്യപ്പെട്ടു. എന്നാൽ അത് സാധ്യമല്ലെന്ന് വിട്ട് അവരെ അറിയിച്ചു. അത് ടൈമറുള്ള ലോക്കാണെന്നും പിറ്റേന്ന് രാവിലെ മാത്രമേ അതിനി തുറക്കുകയുള്ളൂവെന്നും വിഡ് അവരെ അറിയിച്ചു. പിൻവാതിലിലൂടെ മാത്രമേ ഇനി പുറത്തു കടക്കാനായി സാധിക്കുകയുള്ളൂവെന്ന് വിട്ട് അവരോട് പറഞ്ഞു. അവൻ്റെ നിഗൂഢമാർന്ന വാക്കുകൾ കേട്ട് ഇരുവരും ഞെട്ടിത്തരിച്ചു. അവരെ ആരും വിളിച്ചിട്ടില്ലെന്ന് വിഡിനെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ തന്നോട് കള്ളം പറയരുതെന്ന് അവരോട് പറഞ്ഞു. ഈ വീടിൻ്റെ ചുമരുകൾ ലോഹം കൊണ്ട് മൂടിയിട്ടുള്ളതാണെന്നും അതിനാൽ തന്നെ ഇതിനകത്ത് സിഗ്നൽ കിട്ടില്ലെന്നും വിട്ട് അവരെ അറിയിച്ചു. നിരാശയോടെ ബാൺസ് ഏതാണ് പുറത്തേക്കുള്ള വാതിലെന്ന് അവനോട് ചോദിച്ചു. എന്നാൽ വിട്ടവർക്ക് കൃത്യമായ ഉത്തരം നൽകിയിരുന്നില്ല. അതോടെ പാസ്റ്റൻ അവനോട് അവൻ്റെ ഭാര്യയെ കൊണ്ടുവരാനായി ആവശ്യപ്പെട്ടു. എന്നാൽ ഭാര്യയോടെ ഇല്ലെന്ന് അവർക്ക് സംശയമുള്ള കാര്യം വിട്ട് മനസ്സിലാക്കിയിരുന്നു. വിട്ടിൻ്റെ നിഗൂഢമാർന്ന സംസാര രീതി അവരെ ഇരുവരെയും വല്ലാതെ ഭയപ്പെടുത്തി. പിന്നീട് ബാൺസ് അവിടെയുണ്ടായിരുന്ന രണ്ട് വാതിലുകളും തുറക്കുകയാണ്. ഈ ഒരു സമയത്താണ് അത് പുറത്തേക്കുള്ള വഴിയില്ലെന്നും ഏതോ നിലവറയിലേക്കുള്ള വാതിലുകളാണെന്നും അവർ ഭീതിയോടെ തിരിച്ചറിയുന്നത്. ശേഷം കാണിക്കുന്നത് ആ കന്യാസ്ത്രീകളുടെ പള്ളിയിലെ വികാരിയായ കെനഡിയെയാണ്. അവിടെയുണ്ടായിരുന്ന രജിസ്റ്റർ പരിശോധിച്ച അദ്ദേഹം ഇരുവരും തിരിച്ചെത്തിയിട്ടില്ലെന്ന് ഭീതിയോടെ മനസ്സിലാക്കിയിരുന്നു. ഒരു സമയത്ത് വിട്ട് ലോകത്തെ മതങ്ങളെക്കുറിച്ച് വിചിത്രമായ രീതിയിൽ സംസാരിക്കുകയായിരുന്നു. പല മതങ്ങളുമുണ്ടായത് ഒരേ ഉറവിടത്തിൽ നിന്നുമാണെന്ന് അയാൾ വിശദീകരിച്ചു. യഹൂദമതമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമെന്ന് അയാൾ അവരോട് പറഞ്ഞു. നിങ്ങൾ മതം വിൽക്കാൻ നടക്കുന്നവരാണെന്നും പറഞ്ഞുകൊണ്ട് വിട്ട് അവരെ പരിഹസിച്ചു. പിന്നീട് വിട്ട് വിശ്വാസമെന്നും അവിശ്വാസമെന്നും രണ്ട് വാതിലുകളിലായി എഴുതി വയ്ക്കുകയും പോകാനായി ഒന്ന് തിരഞ്ഞെടുക്കാനായി അവരോട് പറയുകയും ചെയ്തു. പാസ്റ്റൺ അവിശ്വാസമെന്നെഴുതിയിരുന്ന വാതിലിലേക്ക് കടക്കാനായി ശ്രമിച്ചെങ്കിലും ബാൺസ് അവളെ തടഞ്ഞു. ശേഷം ബാൺസ് വിശ്വാസമെന്നെഴുതിയ വാതിൽ തിരഞ്ഞെടുക്കുകയാണ്.
അത് കണ്ട് പാസ്റ്റനും അവളെ പിന്തുടർന്നു. ഈ ഒരു സമയത്ത് അവർ വിഡിനോട് നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അവർ മുന്നോട്ട് നീങ്ങിയതോടെ വിഡ് ആ ഒരു വാതിൽ അടച്ചു. ഭീതിയോടെ മുന്നോട്ടേക്ക് നീങ്ങിയിരുന്ന ഇരുവരും ഒരു ബേസ്മെൻറ്റിലേക്കാണ് എത്തിച്ചേർന്നിരുന്നത്. അവർ അവിടെയുണ്ടായിരുന്ന മേശയും കസേരയും ഉപയോഗിച്ച് ജനൽ വഴി രക്ഷപ്പെടാനായി ഒരു ശ്രമം നടത്തി. എന്നാൽ ഈ ഒരു സമയത്ത് ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതോടെ അവരിരുവരും മേശയും കസേരയും തൽസ്ഥാനത്ത് തിരികെ വെച്ചു. പിന്നീട് ബാൺസ് വീടിൻ്റെ ഹാളിൽ നിന്നും എടുത്തിരുന്ന ഒരായുധം പ്രാണരക്ഷാർത്ഥം പാസ്റ്റൻ്റെ കയ്യിൽ നൽകി. അയാൾ നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ നീ ഇതുപയോഗിച്ച് അയാളെ കുത്തണമെന്ന് ബാൺസ് പാസ്റ്റനോട് പറഞ്ഞു. നിമിഷങ്ങൾക്ക് ശേഷം ആരോ ഒരാൾ ബേസ്മെൻറ്റിലേക്കെത്തി. അത് വിഡാണെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ അത് അവശയായ വൃത്തികെട്ട വസ്ത്രം ധരിച്ച നിലയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ കയ്യിലുണ്ടായിരുന്ന പലഹാരം അവിടെയുണ്ടായിരുന്ന മേശപ്പുറത്ത് വെച്ചു. ശേഷം ആ സ്ത്രീ വിറയലോടെ തറയിലിരുന്നു. ഈ ഒരു സമയത്ത് വിട്ട് ബേസ്മെൻറ്റിൽ സ്ഥാപിച്ചിരുന്ന സ്പീക്കറുകൾ വഴി അവരോട് സംസാരിക്കുകയാണ്. ഈ സ്ത്രീ ദൈവത്തിൻ്റെ പ്രവാചകയാണെന്നും നിങ്ങളൊരു അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണെന്നും അയാൾ വിശദീകരിച്ചു. താമസിയാതെ ആ ഒരു സ്ത്രീ അവൾ കൊണ്ടുവന്നിരുന്ന ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. അതിൽ വിഷമുണ്ടെന്നും ആ സ്ത്രീ ഉടൻ തന്നെ കൊല്ലപ്പെടുമെന്നും വിട്ട് അവരെ അറിയിച്ചു. അല്പസമയത്തിനകം തന്നെ ആ സ്ത്രീ അവിടെ മരിച്ചു വീണു. ദൈവത്തിൻ്റെ ശക്തിയാൽ ആ സ്ത്രീ ഉടൻ തന്നെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് വിട്ട് അവരോട് പറഞ്ഞു. അവളെ പരിശോധിക്കാനായി വിട്ട് അവരോട് നിർദ്ദേശിച്ചു. ഭീതിയോടെ യുവതികൾ അവളെ പരിശോധിക്കുകയും അവൾ മരിച്ചെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അവൾ മടങ്ങിവന്ന് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അവരോട് പറയുമെന്ന് വിഡിന് വിശ്വാസമുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഡോർബെൽ മുഴങ്ങിയതോടെ വിട്ട് വാതിൽ തുറക്കാനായി പോയി. അത് കണ്ട് ഇരുവരും അലറി വിളിച്ച് കരഞ്ഞെങ്കിലും അവരുടെ നിലവിളി ശബ്ദങ്ങൾ മുൻവാതിലിലേക്ക് കേട്ടിരുന്നില്ല. യുവതികളെ അന്വേഷിച്ചെത്തിയിരുന്ന കെനഡി എന്ന ഫാദറായിരുന്നു ആ ഒരു ഡോർബെൽ മുഴക്കിയിരുന്നത്. യുവതികൾ ഇവിടേക്ക് വന്നിട്ടില്ലെന്ന് വിട്ട് അയാളെ തെറ്റിദ്ധരിപ്പിച്ചു. യുവതികളിരുവരും ബേസ്മെൻറ്റിൻ്റെ വാതിലിനിടയിലൂടെ പുറത്തേക്ക് നോക്കി. ഇന്നേരത്ത് അവരിരുവരും അവിടെയുണ്ടായിരുന്ന പരവതാനിക്ക് മുകളിൽ കിടന്നിരുന്ന തീപ്പെട്ടി കാണാനിടയായി. ആ ഒരു പരവതാനിക്ക് തീയിട്ട് പുറത്തു വന്നിരുന്ന ആളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാമെന്ന് അവർ കരുതി. എന്നാൽ ഇതേ സമയം യുവതികൾ അവിടെ ഇല്ലെന്നുള്ള ധാരണയിൽ കെനഡി അവിടെ നിന്നും തിരിച്ചു പോയിരുന്നു.
ഇതേസമയം യുവതികൾ പുറത്തു കിടന്നിരുന്ന ആ ഒരു തീപ്പെട്ടി കൈക്കലാക്കിയിരുന്നു. എന്നാൽ ഈ ഒരു സമയത്തവർ അവിടെയുണ്ടായിരുന്ന സ്ത്രീയുടെ മൃതദേഹം കുറച്ചു നീങ്ങിയതായി തിരിച്ചറിയുകയാണ്. എന്നാൽ ബാൺസ് അത് അവഗണിച്ചുകൊണ്ട് കയ്യിൽ കിട്ടിയിരുന്ന തീപ്പെട്ടി കത്തിക്കാനായി ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അല്പനേരം മുൻപ് മരിച്ചിരുന്ന ആ ഒരു സ്ത്രീ അവർക്ക് പിന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഛർദ്ദിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് ആ സ്ത്രീ ഇത് യാഥാർത്ഥ്യമല്ലെന്ന് അവരോട് പറയുകയാണ്. ഈ ഒരു സമയത്ത് വിഡ് അവിടേക്കെത്തി യുവതികളുടെ പക്കൽ നിന്നും അവളെ മാറ്റി. നിങ്ങളിപ്പോൾ കേട്ട വാക്കുകൾ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെടുമെന്ന് വിഡ് അവരോട് പറഞ്ഞു. പിന്നീട് വിഡ് യുവതികളോട് മരിക്കാനും മരണാനന്തര ജീവിതം ആസ്വദിക്കാനും പ്രേരിപ്പിക്കുകയാണ്. മരണാനന്തര ജീവിതമില്ലെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിഡ് അവരോട് പറഞ്ഞു. ഈ സമയത്ത് ബാണസ് ആ സ്ത്രീ കണ്ടത് മരണത്തോടടുത്തൊരു അനുഭവം മൂലമുണ്ടായ ഭ്രാന്താത്മികത മാത്രമാണെന്ന് അവന് മറുപടി നൽകുകയാണ്. ഈ സമയത്ത് അവൾ അവനെ ആക്രമിക്കാനായി പാസ്റ്റണെ സൂചന നൽകിയിരുന്നു. പാസ്റ്റൺ അതിനെ തുനിഞ്ഞ സമയത്ത് തൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് വിഡ് ബാൺസിൻ്റെ കഴുത്തിൽ മുറിവുണ്ടാക്കി. ഈ ഒരു കാഴ്ച കണ്ട് ഭീതിയോടെ പാസ്റ്റൺ സഹായത്തിനായി അവിടെയുണ്ടായിരുന്ന വാതിലിൽ ശക്തമായി മുട്ടി. നീ പേടിക്കേണ്ടെന്നും ആ സ്ത്രീയെപ്പോലെ ബാൺസ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നും വിഡ് പാസ്റ്റനോട് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞിട്ടും ബാൺസ് ഉണർന്നില്ല. അതോടെ വിഡ് അവളുടെ വലതു കൈ കീറി അതിനുള്ളിൽ നിന്നും ഒരു ലോഹവസ്തു പുറത്തേക്കെടുത്തു. അത് ഒരു മൈക്രോചിപ്പാണെന്ന് വിഡ് അവകാശപ്പെട്ടു. ബാൺസ് ഒരു യഥാർത്ഥ വ്യക്തിയല്ലെന്നും കമ്പ്യൂട്ടർ പ്രോഗ്രാമാണെന്നും അയാൾ അവളോട് പറഞ്ഞു. അതുകൊണ്ടാണ് ബാൺസിനെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കാത്തതെന്ന് വിഡ് വിശദീകരിച്ചു. ഈ ലോകം യാഥാർത്ഥ്യമല്ലെന്നും യഥാർത്ഥ ലോകത്തിലെത്തണമെങ്കിൽ മരിക്കണമെന്നും അയാൾ പാസ്റ്റനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് വിഡ് പറയുന്നതെല്ലാം കള്ളമാണെന്ന് തനിക്ക് മനസ്സിലായെന്ന് പാസ്റ്റൻ അവനോട് പറയുകയാണ്. എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുന്ന കൂട്ടത്തിലായിരുന്നു പാസ്റ്റൻ. ശേഷം അവൾ വിഡിൻ്റെ കള്ളത്തരങ്ങൾ ഓരോന്നായി വിവരിക്കാൻ ആരംഭിച്ചു. പള്ളി വികാരിയായ കെനഡി വന്നപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധ മാറി. ഈ ഒരു സമയത്ത് മരിച്ച സ്ത്രീയെ മാറ്റി അവിടേക്ക് മറ്റൊരു സ്ത്രീയെത്തി. വിഡ് എഴുതി കൊടുത്തിരുന്നതനുസരിച്ചാണ് ആ സ്ത്രീ പെരുമാറിയിരുന്നത്. എന്നാൽ പിന്നീട് ആ സ്ത്രീ ഇത് യഥാർത്ഥമല്ലെന്ന് ഞങ്ങളോട് പറഞ്ഞു. പിന്നീട് പാസ്റ്റൻ രക്ഷപ്പെടാനായി ബേസ്മെൻറ്റിൽ ഒളിഞ്ഞിരിക്കുന്ന വാതിലുകൾ അന്വേഷിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അവൾ ഒരു വാതിൽ കണ്ടെത്തി. അത് മറ്റൊരു നിലവറയിലേക്കുള്ള വാതിലായിരുന്നു. നീ അവിടേക്ക് പോകരുതെന്ന് വിഡ് അവൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ വിഡിൻ്റെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കാനായി പാസ്റ്റൺ അതിലേക്കിറങ്ങി.
താഴേക്കെത്തിയ അവൾ അവിടെ ഒരു സ്ത്രീയുടെ മൃതശരീരം കാണാനിടയായി. അത് വിഷം കഴിച്ചു മരിച്ചിരുന്ന ആ ഒരു സ്ത്രീയുടേതാണെന്ന് പാസ്റ്റണ് മനസ്സിലായി. എന്നാൽ ഈ ഒരു സമയത്ത് വിട്ട് ആ നിലവറയുടെ വാതിൽ അടയ്ക്കുകയാണ്. മൊബൈൽ ഫോണിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അവൾ മുന്നോട്ടേക്ക് നീങ്ങി. അവിടെ പൈശാചികമായ ചിഹ്നങ്ങളടങ്ങിയ നിരവധി വാതിലുകളും മുറികളും ഉണ്ടായിരുന്നു. പിന്നീട് അവൾ അവരുടെ സൈക്കിൾ ലോക്ക് കൊണ്ട് പൂട്ടിയിരുന്ന ഒരു വാതിൽ കണ്ടെത്തി. തൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന താക്കോലെടുത്ത് പാസ്റ്റൺ ആ ഒരു വാതിൽ തുറന്നു. അവിടെ കൂട്ടിലടയ്ക്കപ്പെട്ട നിലയിലുള്ള അവശരായ നിരവധി സ്ത്രീകളുണ്ടായിരുന്നു. ഈ സമയത്ത് വിഡ് അവിടേക്കെത്തി. നിനക്ക് യഥാർത്ഥ മതം എന്താണെന്ന് മനസ്സിലായോ എന്ന് അവളോട് ചോദിച്ചു. ഞങ്ങൾ അകത്തുള്ള സമയത്ത് ഞങ്ങളവിടെയുള്ള കാര്യം മറ്റാരും അറിയാതിരിക്കാനായി നിങ്ങൾ ഞങ്ങളുടെ സൈക്കിളുകൾ എടുത്തു മാറ്റിയെന്ന് പാസ്റ്റൺ വിഡിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ നീ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിഡ് അവളെ അറിയിച്ചു. പിന്നീട് താൻ പറഞ്ഞിരുന്നതുപോലെ പ്രവർത്തിക്കാത്തതിൻ്റെ പേരിൽ വിഡ് താൻ പറഞ്ഞയച്ചിരുന്ന സ്ത്രീയുടെ ഒരു വിരൽ മുറിച്ചു മാറ്റി. ഈ ഒരു ക്രൂരമായ കാഴ്ച കണ്ട് പാസ്റ്റൺ കരയുകയാണ്. ഈ ഒരു സമയത്ത് അവൾ ബാൺസ് നൽകിയിരുന്ന ആ ഒരു ആയുധം ഉപയോഗിച്ച് അവൻ്റെ കഴുത്തിലേക്ക് കുത്തി. അവൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് വീടിൻ്റെ വീടിൻ്റെ ഹാളിലേക്കെത്തി. അവൾ അവിടെയുണ്ടായിരുന്നൊരു മേശ തള്ളി വാതിലിൻ്റെ മുൻപിലേക്കിട്ടു. പുറത്തേക്ക് കടക്കാനായി ശ്രമിച്ചെങ്കിലും അവിടെയുണ്ടായിരുന്ന വാതിലുകൾ മുഴുവൻ പൂട്ടിയ നിലയിലായിരുന്നു. മറ്റു മാർഗമില്ലാതെ ബേസ്മെൻറ്റിലേക്കിറങ്ങി ഒരു എക്സിറ്റ് കണ്ടെത്താമെന്ന് അവൾ തീരുമാനിച്ചു. എന്നാൽ അവൾ ബേസ്മെൻറ്റിലേക്കിറങ്ങിയ ഉടൻ തന്നെ വിഡ് അവളുടെ വയറ്റിൽ കുത്തി. സാരമായി പരിക്കേറ്റിരുന്ന അവരിരുവരും നിലത്തു വീണു. പിന്നീട് വിഡ് പാസ്റ്റനോട് പ്രാർത്ഥിക്കാനായി പറയുകയാണ്. പാസ്റ്റൺ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിഡ് അവളുടെ പക്കലേക്ക് ഇഴഞ്ഞു നീങ്ങി. പിന്നീട് വിഡ് തൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് അവളെ കൊല്ലാനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് ആരോ ആണികളുള്ള പലക ഉപയോഗിച്ച് വിഡിനെ ആക്രമിച്ചു. അയാളെ ആക്രമിച്ചിരുന്നത് മൃതപ്രാണയായ ബാൺസായിരുന്നു. വിഡിനെ കൊല്ലാൻ അവൾക്ക് സാധിച്ചെങ്കിലും അല്പസമയത്തിനകം തന്നെ ബാൺസും കുഴഞ്ഞു വീണു. അവൾ പാസ്റ്റൻ്റെ മടിയിൽ കിടന്ന് മരണമടഞ്ഞു. ഏന്തി വലിഞ്ഞുകൊണ്ട് പാസ്റ്റൺ ആ വീടിൻ്റെ ഹാളിലേക്കെത്തി. ഈ ഒരു സമയത്താണ് അവിടെയുണ്ടായിരുന്ന ആ വീടിൻ്റെ ചെറിയൊരു മാതൃക അവൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഒരു എയർ ഹോൾ വഴി വീടിന് പുറത്ത് കടക്കാമെന്ന് അവൾ മനസ്സിലാക്കി. അങ്ങനെ പാസ്റ്റൻ ആ ഒരു എയർ ഹോൾ വഴി വീടിൻ്റെ പുറത്തേക്ക് കടന്നു. പുറത്തേക്കെത്തിയ അവളുടെ കയ്യിൽ ഒരു ചിത്രശലഭം വന്നിരുന്നു. അല്പസമയത്തിനകം തന്നെ അത് അപ്രത്യക്ഷമായി. അവിടെ നിന്നും രക്ഷപ്പെടാനൊരുങ്ങുന്ന പാസ്റ്റനെ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.